രക്ഷകൻ ക്രിസ്തീയ ഗീതം. രചന സി സി രാമകൃഷ്ണൻ തലശ്ശേരി. ആലാപനം ഇന്ദിര ചന്ദ്രൻ. രക്ഷകൻ. വിശ്വശാന്തിക്കായി വെളിച്ചം പകരാൻ വിണ്ണിലുദിച്ച വിശുദ്ധ താരകമേ, മണ്ണിൽ മനുജർക്ക് നേർവഴിയേകിയ ബത്ലഹേമിൽ പിറന്ന ദൈവപുത്ര. വിശ്വശാന്തിക്കായി വെളിച്ചം പകരാൻ വിണ്ണിലുദിച്ച വിശുദ്ധ താരകമേ, മണ്ണിൽ മനുജർക്ക് നേർവഴിയേകിയ ബത്ലഹേമിൽ പിറന്ന ദൈവപുത്ര. പുൽക്കൂട്ടിൽ പിറന്നു വിശ്വം ജയിച്ച് താഴ്മ താനഭ്യുന്നതി എന്ന തത്വം വിരിയിച്ച നാഥ, തിരുവചനങ്ങൾ മാനവ ബോധത്തിൽ തീർത്ഥങ്ങളായെന്നും ചൊരിയണമേ. വഴിപിഴച്ചലയുവോർക്കെന്നും നാഥൻ നല്ലിടയനായി വഴിവിളക്കായെന്നും തുണച്ചിടണേ. നിൻ കൃപയ്ക്കായടിമകളായോരേ നീ രക്ഷകനായി പാലകനായെന്നും കാത്തിടണേ. അഭയസങ്കേതമാണു നാഥ നീയെന്നും അറിവേകും അനുചരനല്ലോ നാഥ നീ. അഭയസങ്കേതമാണു നാഥ നീയെന്നും അറിവേകും അനുചരനല്ലോ നാഥ നീ. നീറിടും മനങ്ങളിലെന്നും ആത്മബോധത്തിൻ നീരുറവയായി കുളിരേകും എന്നാഥൻ. ഒറ്റുപോയിലും നന്മകൾ ദർശിച്ച കൃപാനിധേ, ഒരുമയുടെ തുടികൊട്ടിയെന്നും കാവലാളാവൂ. കാലുകളിടറിത്തളരും നേരത്തും ദേവാ, കരുണാമയനാം കർത്താവായെന്നും കൂട്ടാവണേ. കാലുകളിടറിത്തളരുന്ന നേരത്തും ദേവാ, കരുണാമയനാം കർത്താവായെന്നും കൂട്ടാവണേ.
വിശ്വശാന്തിക്കായി വെളിച്ചം പകരാൻ വിണ്ണിലുദിച്ച വിശുദ്ധ താരകമേ, മണ്ണിൽ മനുജർക്ക് നേർവഴിയേകിയ ബത്ലഹേമിൽ പിറന്ന ദൈവപുത്ര, ബത്ലഹേമിൽ പിറന്ന ദൈവപുത്ര.